ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസ് കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഉപ്പ് വെച്ച് നമ്മളെ വീട്ടിൽ എന്തൊക്കെ ഉപയോഗങ്ങളാണ് ചെയ്യാൻ പറ്റുക നോക്കാം. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ വീട്ടിലെ ശല്യക്കാരെ പല്ലികളെയും പാറ്റകളെയും എങ്ങനെ തുരത്താം നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടിപ്പിലേക്ക് കടക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ പഴംപുളിയും അതുപോലെ തന്നെ കുടപ്പുളിയൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ പഴംപുളി കുരുവൊക്കെ കളഞ്ഞ് നമ്മൾ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് കല്ലുപ്പ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ ചെള്ളോ പുഴുക്കളോ ഒന്നും വരാതെ നമുക്ക് കുറേ നാൾ നമുക്ക് പഴംപുളിയൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ സാമ്പാറിൽ ഉപയോഗിക്കുന്ന പുളിയിൽ അതൊക്കെ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ചെള്ളു ചെള്ളുകളോ പുഴുകളോ ഒന്നും വരാതെ അതിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റിയ ശേഷം വേണം നമുക്ക് വെക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇത് വീട്ടിൽ ഉണക്കിയെടുക്കുന്നത് കുടപ്പുളിയാണ് കേട്ടോ. അപ്പോൾ കുടംപുളിയൊക്കെ നമ്മൾ ഉണക്കി സൂക്ഷിക്കുന്ന സമയത്ത് അതിൻ്റെ കളർ നല്ല ബ്ലാക്ക് കളറാവുന്നതിനും അതുപോലെ തന്നെ അതിൽ പൂപ്പലൊന്നും വരാതിരിക്കാനൊക്കെ നല്ലതാണ് ഇതുപോലെ ഉപ്പിട്ട് സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും പലഹാരങ്ങളോ ഉണ്ടാക്കാനോ എന്തെങ്കിലും കറികൾക്കൊക്കെ വേണ്ടി സവാള വഴറ്റുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന ടിപ്പായിരിക്കും. എന്നാലും ഉപ്പ് ഉപയോഗിച്ച് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന ടിപ്പുകൾ ഞാൻ ഷെയർ ചെയ്തു മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുത്. അപ്പോൾ ഇതുപോലെ ഉപ്പിട്ട് കൊടുത്ത് വഴറ്റുമ്പോൾ പെട്ടെങ്കിൽ ഉള്ളി സോഫ്റ്റ് ആവും കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ ഒരു കുഞ്ഞു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിൽ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ബേക്കിംഗ് സോഡ അതാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത ശേഷം ഞാനിത് വെച്ച് കൊടുക്കാൻ പോകുന്നത് ഫ്രിഡ്ജിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലേക്ക് ഒരുപാട് ഭക്ഷണ സാധനങ്ങളൊക്കെ വെക്കുന്നത് കൊണ്ട് പലതരത്തിലുള്ള സ്മെല്ലുള്ള ഭക്ഷണങ്ങളൊക്കെ വെക്കുന്നത് കൊണ്ട് കൊണ്ട് ഫ്രിഡ്ജിലൊരു ബാഡ് സ്മെല്ല് വരാനിടയുണ്ട് കേട്ടോ. അപ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ അബ്സോർബ് ചെയ്ത് നല്ലൊരു സ്മെല്ല് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊരു ഫ്രിഡ്ജിൻ്റെ ഒരു കോർണറിലേക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇത് കൊണ്ട് വെക്കുകയാണെങ്കിൽ, ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ ബാക്കി വരും, നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാറുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും സ്മെല്ലൊക്കെ നമ്മൾ ഫ്രിഡ്ജിലേക്കൊന്ന് ഉണ്ടാവാറുണ്ട്. അതൊന്നും ഇല്ലാതെ ഫ്രിഡ്ജിൽ നല്ലൊരു സ്മെല്ലുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഇതുപോലെ ഒരു ഭാഗത്ത് ഇതൊന്ന് കൊണ്ടുപോയി വെച്ച് കൊടുത്താൽ നല്ലൊരു സ്മെല്ലായിരിക്കും. ബാഡ് സ്മെല്ലൊക്കെ ഈ സോഡാപ്പൊടിയാണെങ്കിലും ഉപ്പാണെങ്കിലും ബാഡ് സ്മെല്ല് അബ്സോർബ് ചെയ്യാൻ കഴിവുള്ള നല്ലൊരു സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളിതുപോലെ ഫ്രിഡ്ജിലൊന്ന് കൊണ്ടുവച്ച് സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഷൂ ഒക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർ കാലൊക്കെ പെട്ടെന്ന് വിയർത്ത്, അതുപോലെ ഇപ്പോൾ ഈ ഒരു നല്ലൊരു വേനൽ കാലമല്ലേ, ചൂട് കാലമല്ലേ, അപ്പം അതിൽ വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ ഇരുന്ന് ബാഡ് സ്മെല്ലാവാനിടയുണ്ട്. അപ്പോൾ നമ്മൾ രാത്രി വീട്ടിലേക്കൊക്കെ വന്നിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ രണ്ട് ടിഷ്യൂ പേപ്പർ എടുക്കുക. ആ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇപ്പോൾ എപ്പോഴും ഷൂ ഒന്നും കഴുകാനായിട്ടൊന്നും പറ്റില്ല, എപ്പോഴും കഴുകി യൂസ് ചെയ്യാവുന്ന കാര്യം പോസിബിൾ ആവില്ല. അപ്പോൾ നമുക്കിതുപോലെ രണ്ട് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് കുറച്ച് കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം ഇതൊന്ന് മടക്കിയെടുക്കുക കേട്ടോ. മടക്കിയെടുത്തിട്ട് നമുക്ക് ഷൂവിൻ്റെ ഉള്ളിൽ രാത്രി മുഴുവൻ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പകലാവുമ്പോഴേക്കും ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഷൂവിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവ് ഈ ഉപ്പിനുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതുപോലെ മടക്കിയിട്ട് രണ്ട് ഷൂവിൻ്റെ ഉള്ളിലേക്കും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ ഉപയോഗം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് കൊടുത്ത് രാവിലെ നമ്മൾ ഉപയോഗിക്കുന്ന ആ ടൈമിലേക്ക് ആകുമ്പോഴേക്കും ബാഡ് സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ രീതിയിൽ ഉള്ളിലേക്ക് നല്ലോണം ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. കാലിൻ്റെ അടിയിൽ നമ്മൾ വിരലുകൾക്കട ആ ഭാഗത്തൊക്കെ ആയിരിക്കും കൂടുതലായിട്ടുണ്ടാവുക നല്ല ബാഡ് സ്മെല്ല്. അപ്പോൾ അവിടേക്ക് ഇത് നന്നായിട്ട് ഉള്ളിലേക്കാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പം വാഷ് ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ ഇടാനുള്ള ഇതുപോലെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവില്ല. ആ ബാസ്ക്കറ്റിൽ നമ്മൾ ഡ്രസ്സൊക്കെ കൂട്ടിയിടുന്ന സമയത്ത് നമ്മൾ വിയർത്തൊക്കെ മാറിയൊരു ഡ്രസ്സാവില്ല ഇതിലേക്ക് ഇടുക. അപ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാനിട, കുട്ടിയൊക്കെ തുറ പെട്ടെന്ന് ബാസ്ക്കറ്റൊക്കെ തുറക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാനിടയുണ്ട്. അതുപോലെ ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാനുള്ളൊരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ആ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിലേക്ക് ഞാനിത് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് ഇട്ട് കൊടുത്ത ശേഷം ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന കുറച്ച് നമ്മൾ ഫേസ് പൗഡറാണ് കേട്ടോ. നമ്മൾ ഡേറ്റ് കഴിഞ്ഞ് ഫേസ് പൗഡർ ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു മണമുള്ള ഫേസ് പൗഡർ ഇട്ട് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതൊന്ന് ഇതുപോലെ പാക്ക് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു സെക്യൂർ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഈ ബാസ്ക്കറ്റിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ കുട്ടയിലുണ്ടാവുന്ന ബാഡ് സ്മെല്ലൊക്കെ ഇത് അബ്സോർബ് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ കുട്ടയിലേക്ക് നമുക്കൊരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബാസ്ക്കറ്റൊക്കെ തുറക്കുമ്പോൾ ഉണ്ടാവുന്ന ബാഡ് സ്മെല്ലൊക്കെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടിപ്പാണ് കേട്ടോ. പഴയ ഒരു ഭാഗത്തേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തുറക്കുന്ന സമയത്ത്, നമ്മൾ കഴുകാനൊക്കെ എടുക്കുന്ന സമയത്തൊന്നും ബാഡ് സ്മെല്ല് വരില്ല കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക്, അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇത് ഇതുപോലെ ഒരു ചെറുനാരങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത ശേഷം നമ്മുടെ കൈകളിലുണ്ടാവുന്ന ടേണൊക്കെ ഇല്ലേ, അതൊക്കെ മാറാൻ വളരെ നല്ലതാണ്. നമ്മളിപ്പം അടുക്കളയിലൊക്കെ പാത്രം കഴുകുകയും ഡ്രസ്സുകൾ വാഷ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ കൈകളിലൊക്കെ പലതരത്തിലുള്ള ടോണുകളായിരിക്കും. ഈവൻ ടോണായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ നൽകും. അൺഈവൻ ടോണായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഈവൻ ടോണാക്കി എടുക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കും. നമ്മൾ കൈകൾ നല്ല സോഫ്റ്റ് ആവാനും അൺഈവൻ ടോണൊക്കെ മാറി ഈവൻ ടു വൺ ആവാനും അതുപോലെ തന്നെ ടേൺ അടിച്ചതൊക്കെ മാറാനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിടിലൻ ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതാണ്. വാഷ് ചെയ്ത് കൊടുക്കാൻ കൈകൾ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വലിയ പണിയൊന്നുമില്ലല്ലോ. എന്തായാലും നമ്മൾ നാരങ്ങ ഇപ്പം പ്രത്യേകിച്ച് നോമ്പ് കാലൊക്കെ ആയതുകൊണ്ട് നാരങ്ങ ജ്യൂസൊക്കെ അടിക്കാനൊക്കെ എടുക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ഇതൊന്ന് ചെയ്ത് കൊടുത്ത് നോക്കുക കേട്ടോ.
കൈകൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വളരെ ഉപകാരമുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. നമ്മളെ വീട്ടിലെ ശല്യക്കാരെ, എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ പെരിച്ചാഴിയെയും പാമ്പുകളെയും ഒക്കെ അങ്ങ് നമുക്ക് ഈ കല്ലുപ്പ് വെച്ച് എങ്ങനെ തുരത്താമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഡിസ്പോസിബിൾ പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നീട് ഒഴിച്ചു കൊടുക്കുന്നത് ലൈസോളാണ് കേട്ടോ. ലൈസോൾ ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന്, അതായത് ഈ കല്ലുപ്പ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഞാൻ ലൈസോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കല്ലുപ്പ് മുങ്ങത്തക്ക രീതിയിൽ നമുക്ക് ലൈസോൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി ചതച്ചതാണ്. തൊലിയോടുക്കുന്ന രീതിയിൽ നമ്മൾ ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. തൊലിയോടെ തന്നെയാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിതൊരു ഓവർനൈറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. രാത്രി ഫുള്ളായിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ പകലൊക്കെ ആണെങ്കിൽ രാത്രി ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് രാത്രി ഏകദേശം ഇത് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ രാത്രി ഇതുപോലെ ഇതാക്കിയെടുത്തതിന് ശേഷം അത് വൈകിട്ടുള്ള നേരത്താണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ആ സമയത്ത് ഞാനിത് ചെയ്ത് കൊടുക്കുന്നത്. പിറ്റേ ദിവസം നമുക്ക് രാവിലെയോ അങ്ങനെ ഇത് നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. രാവിലെ തുറന്ന് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. രാവിലെ ബാക്കിയുള്ള വീഡിയോ എടുക്കുന്ന സമയത്താണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വെളുത്തുള്ളിയുടെയും അതുപോലെ ഉപ്പും ലൈസോളൊക്കെ കൂടി നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എത്രയാണ് നിങ്ങൾക്ക് വെള്ളം ആവശ്യം ആ രീതിയിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഏകദേശം പാത്രത്തിൽ മുഴുവനാവുന്ന രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് രണ്ട് കർപ്പൂരമാണ് കേട്ടോ ഞാൻ പൊടിച്ച് ചേർക്കുന്നത്. അപ്പോൾ ഈ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് എലികൾക്കോ പല്ലി പാറ്റകൾക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ. ഉപ്പ് ഉപ്പാണെങ്കിലും ലൈസോളാണെങ്കിലും അതുപോലെ തന്നെ ഈ കർപ്പൂരാണെങ്കിലും ഇത് ഈ ഒരു സ്മെല്ലൊന്നും ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു കുപ്പിയുടെ മൂടി മൂടിക്ക് രണ്ട് മൂന്ന് ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ സ്പ്രേ ബോട്ടിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എവിടേക്കാണോ പല്ലികളെയും പാറ്റകളുടെയും ശല്യം അതുപോലെ എലികളുടെ ശല്യമൊക്കെ ഉള്ളത് അതുപോലെ തന്നെ അവിടേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഈ കിച്ചൺ സ്ലാബിലൊക്കെ നമ്മൾ എലികളും പല്ലികളും പാറ്റകളൊക്കെ നമ്മൾ രാത്രി ഇതൊക്കെ കഴിച്ചു പോയാൽ കൂറകളൊക്കെ വന്നിരിക്കില്ലേ, അവിടെ ഒന്ന് സ്പ്രേ ചെയ്ത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അവിടേക്ക് ഒന്നും ഈ പല്ലികളും പാറ്റകളും കയറില്ല. അതുപോലെ തന്നെ എലികളുടെ മാളത്തിൻ്റെ അടുത്തേക്ക് ഇതുപോലെ ചുമരിൻ്റെ അടിയിലൊക്കെ വെക്കുന്ന പാമ്പുകളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. വെളുത്തുള്ളി ഒന്നും ഇതിൻ്റെ സ്മെല്ലുകളൊന്നും ഇഷ്ടമില്ലാത്ത കാരണം ആ ഭാഗത്തേക്ക് പോലും വരില്ല കേട്ടോ. അപ്പോൾ ഞാനതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എവിടേക്കാണ് കൂടുതലായിട്ട് ശല്യമുള്ളത് വെച്ചെങ്കിൽ അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഗ്യാസിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കുറേശ്ശെ ഒന്ന് സ്പ്രേ ചെയ്ത ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുക. എവിടേക്കാണോ എലികൾ കൂടുതൽ വരുന്നത് ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ശല്യം രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയായി ചെയ്ത് ആ ഭാഗത്തേക്ക് പിന്നെ എലികളുടെയും പെരിച്ചാഴികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് വെച്ചാൽ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുത്ത ശേഷം പിന്നീട് ഇട്ട് കൊടുക്കുന്നത് രണ്ടോ മൂന്നോ നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ അത് തണ്ട് കൊടുക്കുക ഒന്ന് ചതച്ച് എന്നിട്ട് അതിൻ്റെ എന്താ പറയുക നീര് കൂടുതലായിട്ട് അതിലേക്ക് ആവുന്നതിന് വേണ്ടി രണ്ടൊന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചത ഒന്ന് കല്ല് നമ്മുടെ ഇടിക്കല്ല് കൊണ്ടൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്നൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് അതൊരു തിളച്ച് വരച്ച് ഈ വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ സത്ത് നന്നായിട്ട് തന്നെ ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ട് ഇനി ഇതിലേക്ക് ഇതിട്ട് കൊടുക്കുന്ന നമ്മുടെ മെയിൻ സാധനമാണ് കേട്ടോ, നമ്മുടെ കല്ലുപ്പാണ്. ഒരു സ്പൂൺ നിറയെ തന്നെ ഞാൻ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഞാനിത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് ഒന്നൊരു മിനിറ്റ് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു ഓഫ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. കണ്ട് കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഇതുപോലെ തന്നെ അതിൻ്റെ മണമൊന്നും പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ചൂടാറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഇനി നോക്കാം. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ ഏകദേശം ചൂടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുറന്നൊക്കെ ചെറിയ ചൂട് മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ നന്നായിട്ട് തന്നെ ചൂടുള്ളതൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് അരിച്ചൊഴിക്കണം കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വക സാധനങ്ങളൊന്നും എലിക്ക്, പല്ലിക്ക്, പാറ്റകൾക്കും അതുപോലെ തന്നെ കൂറകൾക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ് വിനാഗിരിയുടെയും വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ എരിവ് അതിൻ്റെ സ്മെല്ലുകളൊന്നും ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്കോ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഒരു എന്താ പറയുക സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു കുപ്പിയുടെ മൂടിക്ക് ഹോളിട്ട് കൊടുത്തോ അങ്ങനെയൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലത്തെ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ അതിൻ്റെ ഒരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് പുറത്തേക്ക് എലികളുടെ മാളങ്ങളിലേക്ക് വീടിൻ്റെ ചുറ്റുഭാഗത്ത് തറയുടെ സൈഡിലൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ പാമ്പുകളൊക്കെ അകത്തേക്ക് കയറുന്നതൊക്കെ ഒഴിവായിട്ട് കിട്ടും. അതുപോലെ തന്നെ എലികളുടെ ചെറിയ ചെറിയ പൊത്തുണ്ടാക്കിയതൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് പിന്നീട് എലികളോ പാമ്പുകളോ ഒന്നും വരില്ല കേട്ടോ, പെരിച്ചാഴികളൊന്നും വരില്ല. അതുപോലെ തന്നെ അകത്താണെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെയൊക്കെ ഓട്ടയാക്കി വെച്ചിട്ടുണ്ടായിരിക്കും, അത് കുഴികളിലേക്കൊക്കെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്, നിങ്ങളെല്ലാവരും ചെയ്തെടുക്കുക. രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് ഇതുപോലെ ഒന്ന് ഈ വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് മനസ്സിലായി കിട്ടും, അതിൻ്റെ ശല്യം കുറഞ്ഞതായി നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ മനസ്സിലാവും, നൂറ് ശതമാനം എഫക്റ്റീവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇത് അകത്തും നമുക്ക് എവിടേക്കാണ് പല്ലികളുടെയും പാറ്റകളുടെയും ശല്യമുള്ള അവിടേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അകത്തേക്ക് പിന്നെ എലികൾ പല്ലികളും പാറ്റകളും ഒന്നും വരില്ല. ചെറിയ ചെറിയ ഉറുമ്പുകളും പ്രാണികളൊന്നും വരാതിരിക്കുന്നതിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ടിപ്സ്, ഉപ്പ് വെച്ചിട്ടുള്ള ടിപ്സൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching.